Hi all, welcome back to my channel. ഇന്ന് ഞാൻ റിയാക്ട് ചെയ്യാൻ പോകുന്നത് ഒരു prank വീഡിയോ ആണ് കേട്ടോ. prank വീഡിയോ കുറച്ച് നാൾ മുന്നേ വരെ നമ്മൾ ഏത് ചാനൽ എടുത്ത് നോക്കിയാലും കൂടുതൽ prank വീഡിയോസ് ഉണ്ടാവും. ഇപ്പൊ കുറേ ഭാഗം വീഡിയോസ് കുറഞ്ഞു വന്നിട്ടുണ്ട്. എന്നാലും ഒരു prank വീഡിയോ എന്നൊക്കെ പറയുമ്പോൾ എന്തെങ്കിലും കാര്യം ചെയ്തൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ അങ്ങനെയൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ നമ്മൾ പണ്ടൊക്കെ അതൊക്കെ കാണാറുണ്ടായിരുന്നു, നല്ല രസത്തോടെ കാണാറുണ്ട്. പക്ഷെ ഇന്നത് അങ്ങനെയല്ല. ഒരു ജീവിതത്തിനുള്ളിലേക്ക്, ഒരു ഫാമിലി ലൈഫിനുള്ളിലേക്ക് കടന്നു കയറുന്ന രീതിക്കാണ് ഓരോ prank വീഡിയോസും കാണുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് കണ്ടിട്ട് ചിരിക്കാനോ രസിക്കാനോ ഒന്നും പറ്റുന്ന അവസ്ഥയിൽ നമ്മൾ വരുന്നില്ല. അതുപോലെ തന്നെയാണ് ഇപ്പൊ ഞാൻ ഇവിടെ നിങ്ങൾക്ക് മുന്നിലേക്ക് കാണിക്കാൻ പോകുന്ന ഈ ഒരു prank വീഡിയോ. ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടാൽ ചിരിക്കണോ അല്ലെങ്കിൽ കരയണോ എന്നൊന്നും തോന്നുന്നില്ല. കാരണം വല്ലാത്തൊരു മാനസികാവസ്ഥ നമുക്ക് സൃഷ്ടിക്കുന്നുണ്ട്. നമ്മുടെ മുന്നിലാ മറ്റും ഇതുപോലൊരു കാര്യം, ഇങ്ങനെ ഒരു prank വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ റിയാക്ട് ചെയ്യാന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടിയാവില്ല. കാണുന്നത് സത്യമാണോ മിഥ്യയാണോ അല്ലെങ്കിൽ ഇതുപോലെ prank ചെയ്യാനാണോ വന്നിരിക്കുന്നത് മനസ്സിലാകാത്തൊരു അവസ്ഥയിലേക്ക് നമ്മൾ പോകും. ഇന്നത്തെ സമൂഹം ആ ഒരു രീതിക്ക് പോകും. അങ്ങനെയാണ് ഇന്നത്തെ prank വീഡിയോസ് ഒക്കെ ഉള്ളത്. സ്വന്തം ഭാര്യയെ prank ചെയ്യാൻ വേണ്ടിയിട്ട് ഭർത്താവും കൂട്ടുകാരും ഒക്കെ ചേർന്നിട്ട് നടത്തുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. നമുക്ക് ഈ വീഡിയോന്റെ കുറച്ച് പോർഷൻസ് ഒന്ന് കാണാം.
കല്യാണം കഴിച്ചിട്ടെന്നല്ലേ എന്നോട് പറഞ്ഞേ?
ഇത് രണ്ട് പിള്ളേരില്ലോടോ, കൊച്ചു പിള്ളേരില്ലേ രണ്ടെണ്ണം. അതിനെ നീ ഓർത്തു.
ഞാൻ പോകാം. എനിക്ക് ഇവനോട് സംസാരിച്ചിട്ട് വേണേ പോകേണ്ടത്. ഭാര്യ ഒന്നുമില്ലെന്നല്ലേ എന്നോട് പറഞ്ഞിട്ട് ഇപ്പൊ ഇതിന്റെ ഭാര്യയുടെ ഇപ്പൊ കണ്ടല്ലോ. അല്ല പറ.
എനിക്കിപ്പോ രണ്ടെണ്ണം തന്നെ വേണ്ട. ഇവനിപ്പോ രണ്ടെണ്ണം തന്നെ വേണ്ട.
രണ്ടെണ്ണത്തിനും വേണ്ട. അല്ല ഞാൻ അറിയാൻ വേണ്ടി ഇവന്റെ സ്വഭാവം ഇങ്ങനെ തന്നെയാണോ? ക്രിസ്മസ് അല്ലേ അവനൊരു കേക്ക് കൊടുക്കാന്ന് വെച്ചിട്ട്. ആ പിന്നെ ഞാൻ അവന് മേടിച്ച കേക്ക് പിന്നെ ആർക്ക് കൊടുക്കണം? പിന്നെ പിന്നെ അവന് കൊടുക്കാൻ കൊണ്ടുവന്ന കേക്ക് ഞാൻ അവന് കൊടുക്കും.
എന്നെ എന്തിനാ നോക്കുന്നേ?
നീ ഇയാളെ കൂട്ടുകാരനല്ലേ?
എന്നെ കൂട്ടുകാരനാണ്. എന്നോട് എങ്ങനെയാ പറഞ്ഞിട്ടാണ് വണ്ടി വിളിച്ചോണ്ട് വന്നത്? ഇവിടെ വന്നു കഴിഞ്ഞപ്പോ നിങ്ങളുടെയൊക്കെ സ്വഭാവം ഇങ്ങനെയാന്ന് ഞാനിപ്പോ പറയുന്നുണ്ട്.
അപ്പൊ ഇപ്പൊ ഫോൺ വിളിക്കുന്നൊന്നും അറിയത്തില്ലായിരുന്നോ?
ഞാനോടല്ലേ കൊടുക്കുന്നേ?
ഫോൺ വിളിക്കുന്നൊന്നും അറിയത്തില്ലായിരുന്നോ കൂട്ടുകാരൻ?
എനിക്ക് എന്റെ വണ്ടിക്കൂലി വന്നാ ഞാനങ്ങ് പോകും. എനിക്കൊന്നും
കേക്ക് പിടി.
എനിക്ക് കേക്ക്.
ആദ്യമൊക്കെ നല്ല രീതിയിൽ തന്നെയായിരുന്നു ഈ ചേച്ചി ഈ ഒരു കാര്യത്തെ സമീപിച്ചേക്കുന്നത്. ഒരു പ്രശ്നവുമില്ല. കാരണം എന്തെങ്കിലും ഒരു കാമുകി വന്നിട്ട് കേക്ക് കൊടുക്കാൻ വേണ്ടി പോകുന്ന അങ്ങനെയൊക്കെ പറയുന്ന ടൈമിൽ അവര് ഭർത്താവിനെ അങ്ങ് പിടിച്ചു മാറ്റി നിർത്തുക, ഒന്ന് പോയാ ഒന്ന് പോയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വിടുക. പക്ഷെ കാര്യം രൂക്ഷമായിട്ട് പിന്നെയും ഈ prank ചെയ്യാൻ വന്ന ചേച്ചി വല്ലാതങ്ങ് അവരെ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിക്ക് സംസാരിച്ച് വരുന്നുണ്ടായിരുന്നു. കളി കാര്യമായി എന്നുള്ള നിലക്കേക്ക് വരികയാണ് ചെയ്യുന്നത്. പക്ഷെ എന്തായാലും എനിക്ക് പറയാനുള്ളത്, നമ്മൾ ആരെങ്കിലും ഒരാൾ prank ചെയ്യുമ്പോൾ ആ ഫാമിലിയെ കുറിച്ച് നന്നായിട്ടൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം ചെയ്യുന്നതാണ് നല്ലത്. അല്ലാതിരുന്നു കഴിഞ്ഞാൽ ഇനി ഒരിക്കലും prank ചെയ്യാൻ വേണ്ടി പോകാത്ത രീതിക്ക് നമുക്ക് അവിടുന്ന് അനുഭവം ഉണ്ടാവും. അത് തന്നെ ഇപ്പം ഈ ചേച്ചിക്ക് ഇവിടെ സംഭവിച്ചേക്കുന്നത്. ബാക്കി കൂടി ഒന്ന് കാണാം.
എനിക്ക് കേക്കും വേണ്ട, ഒന്നും വേണ്ട.
നിനക്ക് രണ്ട് പിള്ളേരില്ലോടാ, ആ ഒരു ചിന്ത നിനക്ക്.
നിങ്ങളാ
നല്ല കിളി പറത്തുന്ന അടിയായിരുന്നു കേട്ടോ. കിണ്ണം കാച്ചി അടി എന്നൊക്കെ പറയില്ലേ, അടിപൊളി ചെവിക്കല്ലടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. കാരണം ആ ഒരൊറ്റ അടിക്ക് തന്നെ prank ചെയ്യിച്ചവനും ചെയ്തവനും ഒക്കെ അങ്ങ് ഏത് ലോകത്താണ് ഇപ്പൊ ഉള്ളേന്ന് മനസ്സിലാത്ത രീതിക്കായിപ്പോയി.
നീ അടിച്ചതിന് പ്രതികാരം ഞാൻ ചെയ്യും.
ആ ചുമരി.
ഉമ്മ ചെയ്യുന്നു ഞാൻ.
എത്ര അടി അടിച്ചു നീ എന്നെ?
ചേച്ചിക്ക് ആ ദേഷ്യം ഉണ്ടല്ലോ മാറുന്നില്ല. അത് അങ്ങനെ തന്നെയാണ്. ഫാമിലി ലൈഫിൽ മൂന്നാമതൊരാൾ കടന്നു വന്നു കഴിഞ്ഞാൽ എങ്ങനെ നമ്മൾ റിയാക്ട് ചെയ്യാന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല, പറഞ്ഞറിയിക്കാനാവില്ല ആ ടൈമിലുള്ള അവസ്ഥ. അപ്പൊ ഈ പ്രാങ്ക് ചെയ്യുന്ന ആൾക്കാർ മനുഷ്യന്റെ മാനസികാവസ്ഥയെ ഒന്നും മനസ്സിലാക്കുന്നില്ല, അവരൊരു ത്രില്ലിന് വേണ്ടി ചെയ്യുന്നു. പക്ഷെ എന്തായാലും ഇനിയിപ്പൊ പ്രാങ്ക് ചെയ്യാൻ പോയി ആ ചേച്ചി അടുത്തെങ്ങും ഒരു ഫാമിലി ലൈഫിൽ പോയിട്ട് ഇതുപോലെ കയറി കളിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അത്രക്കും നല്ല അടി തന്നെയായിരുന്നു ഈ ചേച്ചി കൊടുത്തേക്കുന്നത്.
ചതിച്ചില്ലേ നീ? ഞാൻ എതിരെ നിൽക്കണം ഇവിടെ. എതിരെ നിൽക്ക്. ഇവിടെ ഈ കണ്ടേണ്ടാ ഞാൻ അന്നേരം നിന്നോട് കഴിഞ്ഞ ആഴ്ച നിന്നോട് ഞാൻ ചോദിച്ചില്ലേ? കഴിഞ്ഞ ആഴ്ച ചോദിച്ചപ്പോ നീ എന്താ എന്നോട് കളിച്ചു? അപ്പൊ നീ ഇരിക്കട
ഞാൻ പൊക്കളെ.
നിക്ക് നിക്ക്, വഴിയെ പോണവരെ അടിക്കാൻ പറ്റ, നിക്ക്. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ടോ.
ഇല്ല ഇല്ല, ഞാൻ പൊക്കളെ.
ഹലോ ഹലോ,
4 വയസ്സ്.
നല്ല അടി തന്നെയാണ് കേട്ടോ കിട്ടുന്നത്. ഓരോ ടൈമിലും എനിക്ക് 2-3 മിനിറ്റും ഇടവിട്ടാണ് ഇങ്ങനെ അടി കിട്ടുന്നത്. ആ ചേച്ചിക്ക് ശരിക്കും പറഞ്ഞാൽ എന്തെങ്കിലും 1000-2000 രൂപക്കായിരിക്കും വന്നിട്ട് പ്രാങ്ക് ചെയ്യുന്നുണ്ടാവും. എന്തായാലും ഒരു 5000-6000 രൂപയുടെ മരുന്നിനുള്ള വക ആക്കി കൊടുത്തിട്ടുണ്ട്. കാരണം കംപ്ലീറ്റ് മുഖത്ത് തന്നെയാണ് അടി കിട്ടിയിട്ടുള്ളത്. നരമേറ്റ കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർന്ന കഥ. ഇപ്പൊ ഈ ഒരു മാനസികാവസ്ഥയിൽ ഈ ചേച്ചി എന്തെങ്കിലും ഒരു കടുങ്കൈ ചെയ്തിട്ടുണ്ടെങ്കിലോ? കാരണം ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യയാണെന്നുള്ളത് നമുക്ക് കണ്ടതിനെ തന്നെ മനസ്സിലാവും. കാരണം അത്രക്കുണ്ട് അവരുടെ ദേഷ്യം. ഇപ്പോൾ സ്നേഹം എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു പെണ്ണെ കൂട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ സ്നേഹിച്ചിട്ട് കരഞ്ഞു വീണ് ഇരുന്നാൽ മാത്രമല്ല ഭർത്താവിനോട് സ്നേഹം കാണിക്കുന്നത് കേട്ടോ. ഏതെങ്കിലും ഒരു പെണ്ണ് വന്നിട്ടുണ്ടെങ്കിൽ ഇതുവരെ കാണാത്ത ഭാര്യനെ തനി നിറം വരെ പുറത്തു വരും. അപ്പൊ ആ രീതിക്ക് തന്നെയാണ് എല്ലാ ഭാര്യമാരും റിയാക്ട് ചെയ്യുക. എനിക്ക് ഈ ഒരു ചേച്ചിയെ കുറ്റം പറയാനൊന്നാവില്ല. ഒരു ഭർത്താവിന്റെ കൂടെ ഒരു പെണ്ണെ കണ്ടു കഴിഞ്ഞാൽ അത് സഹിച്ച് ക്ഷമിച്ച് നിൽക്കാനുള്ള അത്രയും നല്ല മനസ്സുള്ള, നല്ല മനസ്സൊന്നല്ലത്, അങ്ങനെ ഒരു മനസ്സുള്ള പെൺപിള്ളേര് കുറവ് തന്നെയാണ്. അങ്ങനെ ഒരു സ്ത്രീയും ഉണ്ടാവില്ല. ഭർത്താവിനെ പങ്കിട്ട് കൊടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ടാവില്ല, തീർച്ചയായും ഉണ്ടാവില്ല. നന്നായിട്ട് സ്നേഹിക്കുന്ന ഭാര്യയും ഭർത്താവ് വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പം വേണമെങ്കിൽ കുത്തി കൊന്നളയും. ആ രീതിക്ക് ഉണ്ടാവും. ഇപ്പൊ ഇത് ഭാര്യയെ ചെയ്തു, നേരെ ഭർത്താവിനെ ഭാര്യ ചെയ്യുന്നെങ്കിലോ ഭർത്താവ് ഫസ്റ്റ് എന്താ ചെയ്യാ? ഇതുപോലെ പിടിച്ചു മാറ്റാൻ അങ്ങനെ നിൽക്കില്ല. ആദ്യം തന്നെ അങ്ങ് പ്രതികരിക്കുക ചെയ്യുക. അതിനുശേഷം എന്താ സംഭവം നോക്കുള്ളൂ അല്ലേ? ആ പ്രതികരണം എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അപ്പൊ ഇതുപോലുള്ള പ്രാങ്കും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വീട്ടിനുള്ളിൽ കയറി കളിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ഭാര്യയായാലും ഭർത്താവായി കഴിഞ്ഞാലും. ചിലപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഭാര്യക്കോ ഭർത്താവിനോ എന്താ സംഭവിക്കാൻ പോകുന്നത് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. ഇതിനു മുന്നേ ഒരു പ്രാങ്ക് വീഡിയോ ഉണ്ടായിരുന്നു. ഭാര്യ ഒരു ദിവസം കാണുന്നത് ഭർത്താവ് കല്യാണ വേഷത്തിൽ ഒരു പെണ്ണിനെയും കൂട്ടിയിട്ട് നിൽക്കുന്ന ഒരു വീഡിയോ. അത് ഞാൻ എന്തായാലും ഇവിടെ പ്ലേ ചെയ്യുന്നില്ല. അപ്പൊ അങ്ങനെ കണ്ടപ്പോ തന്നെ ഭാര്യ പെട്ടെന്ന് അങ്ങ് ബോധം കെട്ടങ്ങ് വീണു. നന്നായി സ്നേഹിക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പ്രാങ്ക് കൊണ്ട് വരുമ്പോൾ എന്താ ഉദ്ദേശിക്കുന്നത്? അറ്റാക്ക് എന്ന് പറഞ്ഞ സംഭവം പെട്ടെന്നാ വരിക. ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ അങ്ങനെ ഒരു സംഭവിച്ചിട്ട് മരണം വരെ സംഭവിക്കാം.
അത് ഈ പറ്റാക്കന്നെ വരണ്ട, സൂയിസൈഡ് തന്നെ ചെയ്യാം. എല്ലാം കഴിഞ്ഞ് കൈവിട്ട് പോയിട്ട് കരഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പൊ ഇവിടെ ഈ ചേച്ചി തന്നെ പറഞ്ഞു നിർത്തി എന്നെ അടിക്കല്ലേ എന്നുള്ളത്, ആ അവസ്ഥയിലേക്ക് കാര്യം കൊണ്ടെത്തിച്ചു. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും ഇനി ആ ചേച്ചി ആരെയും പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വീട്ടിൽ കയറി കളിക്കില്ല. ആ രീതിക്കുള്ള തകർപ്പൻ അടിയായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. എന്തായാലും അവര് വിചാരിച്ച പോലെ തന്നെ ട്രെൻഡിങ്ങിൽ ഓടുന്നുണ്ട് ഈ ഒരു വീഡിയോ. ഈ ഒരു വീഡിയോയിൽ തന്നെ ചേച്ചി നന്നായിട്ട് ആ ചേട്ടനെ വഴക്ക് പറയുന്നുണ്ട്, അടിയും കൊടുക്കുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, കൂലിപ്പണിയൊക്കെ എടുത്തിട്ട് മക്കളൊത്തൊക്കെ സമാധാനപൂർണ്ണമായിട്ടൊരു ജീവിതം നയിക്കുന്ന ആളുകൾക്ക് വേറൊന്നും ചിന്തിക്കാനില്ല. അവരുടെ ഭർത്താവും മക്കളും തന്നെ ആയിരിക്കും. അതന്നെയാണ് അവരുടെ സ്വർഗം, അത് തന്നെ അവരുടെ ജീവിതം. അപ്പൊ അതിൽ കുളം കലക്കാൻ വേണ്ടിയിട്ട് ആരായാലും വന്നാൽ വെറുതെ വിടില്ല. ചേച്ചി ആള് പുലി തന്നെയാണ്. ഇനി ആ പ്രാങ്ക് വീഡിയോ ചെയ്യാൻ പോയ ചേച്ചി ഏത് ഹോസ്പിറ്റലാണ് കൺസൾട്ട് ചെയ്തതും കൂടി അറിഞ്ഞാൽ മതി. അത്രക്കും തകർപ്പൻ അടി തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഒരിക്കലും പ്രാങ്ക് വീഡിയോനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതുപോലുള്ള കാര്യങ്ങളുമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു തോന്നിവാസം പോലെ തന്നെയാണ് ഈ പ്രാങ്ക് വീഡിയോ ഒക്കെ പോയിക്കൊണ്ടേയിരിക്കുന്നത് ഇപ്പോൾ. ഇനി ഒരു പ്രാങ്ക് വീഡിയോ ഇതുപോലെ ഫാമിലി കയറിയിട്ട് ചെയ്യുമ്പോൾ ഒന്ന് ഓർക്കുക, ആ ഫാമിലിയിലുള്ള ആൾക്കാരുടെ ക്യാരക്ടർ മനസ്സിലാക്കി അങ്ങ് വെച്ചേക്കുക. അങ്ങനെയാണെങ്കിൽ തടിക്ക് കോട്ടം സംഭവിക്കില്ല. അപ്പൊ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.